എന്താ രാഷ്ട്രീയമുള്ളത് ശ്രീ ജമീഷ്? രാഷ്ട്രീയമുള്ളത് അവർക്കാണ്. തൽക്കാലത്തേക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ് എന്ന് പറയുക എന്നുള്ളതാണ് അതിൻ്റെ രാഷ്ട്രീയം. അതിൻ്റെ നിയമപരമായ വശവും നടപടിപരമായ വശവുമാണ് ED ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കിഫ്ബിയുടെ നടപടികൾ എപ്പോഴാണ് ഉണ്ടാകുന്നത്? 29/3/2019 2150 കോടി രൂപ മസാല ബോണ്ട് വഴി എടുക്കാൻ വേണ്ടി സർക്കാർ നടപടിയുമായി പോകുന്നത്. 17/5/2019 അതിൻ്റെ രണ്ടാം ഘട്ടം വന്നു. 9.723% പലിശക്ക് അതെടുക്കാൻ വേണ്ടി തീരുമാനിക്കും. പിന്നീട് 2019 നവംബർ മാസത്തിൽ ഇത് സെക്ഷൻ 20യുടെ പെർവ്യൂവിൽ വരുന്നതല്ല എന്ന് പറഞ്ഞ് ഒരു നടപടിയുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു. ഈ തരത്തിലാണ് അതിൻ്റെ മസാല ബോണ്ടുമായിട്ടുള്ള നടപടികൾ മുന്നോട്ട് പോയത്. ഇവിടെ ഇന്ന് ബഹുമാനപ്പെട്ട മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി Kerala ത്തിലെ ജനങ്ങളോട് വാർത്താ സമ്മേളനം നടത്തി പറയുകയാണ്, ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ട് ED നോട്ടീസുമായിട്ട് വന്നിരിക്കുകയാണ്. ഈ ഇഷ്യൂ നടക്കുന്നത് 2019-ലാണ്. 2020 ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയിൽ ഈ മസാല ബോണ്ട് വാങ്ങിയത് ഭരണഘടനാപരമായി തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റിട്ട് ഹർജി പെൻഡിങ് നിൽക്കുന്നുണ്ട്. ആ നടപടികളുമായി ബഹുമാനപ്പെട്ട കോടതിയുടെ മുൻപിൽ അതിന്റെ നടപടി ചെയ്തുകൊണ്ട് നടപടി മുഴുവൻ പെൻഡിങ് നിൽക്കുകയാണ്. ED ഇപ്പോൾ ഇടപെടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? RBIയുടെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇതിനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ഫണ്ട്, കിഫ്ബിയുടെ ഭാഗമായിട്ടുള്ള ഫണ്ട് വകമാറ്റി ചെലവഴിക്കാനുള്ള നടപടി ചെയ്തു എന്നുള്ളതാണ് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഫെമ ചട്ടങ്ങളുടെ വയലേഷൻ ഉണ്ടായി എന്നുള്ളതാണ് മറ്റൊന്ന്. ഇനി അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഇതിന്റെ ഭരണഘടനാപരമായ സാധുത ചോദ്യം ചെയ്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി നിലനിൽക്കുന്നത്. ഇത്രയൊക്കെ നിയമപരമായ ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ ഇതൊരു രാഷ്ട്രീയമാണ് എന്ന് പറയുക എന്നുള്ളതാണ് രാഷ്ട്രീയം. അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഇത് തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ടാണോ ഇവർ മസാല ബോണ്ട് വാങ്ങാൻ വേണ്ടി നടത്തിയിട്ടുള്ള അതിൻ്റെ പലിശയിൽ വ്യത്യാസമുണ്ടായത്? രാജ്യത്തെ തെലങ്കാന സർക്കാർ വാങ്ങിയിട്ടുള്ളതിൻ്റെ പലിശ എത്രയാണ്? 7.4. ഇവിടെ എത്രയാണ്? 9.2. 2.5% പലിശ വ്യത്യാസത്തിലാണ് ഈ കോടിക്കണക്കിന് റുപ്യ വാങ്ങുന്നത്. ഇത് ഏത് സ്ഥാപനമാണ് മസാല ബോണ്ടിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്? അവിടെയാണ് നേരത്തെ SNC Lavalin കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബന്ധം കൂടി ആലോചിക്കേണ്ടത്. അപ്പൊ ഇതിനെ ഒരു അഴിമതിയുടെയോ ഇതിനെ ഏതെങ്കിലും തരത്തിൽ നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ ED ഒരു നോട്ടീസ് അയക്കുന്നതോടുകൂടി ഇത് വളരെ വലിയ രാഷ്ട്രീയമാകുന്നു. ഇത് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കെതിരെ നിങ്ങൾ നോട്ടീസ് അയച്ചിട്ടില്ലേ? അപ്പൊ ഇതെല്ലാം ഞങ്ങൾക്കെതിരെയുള്ള രാഷ്ട്രീയമല്ലേ? എന്തിനാ കോൺഗ്രസ്സുകാർ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞല്ലോ, ഈ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം നേരത്തെ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളത്. അപ്പൊ BJP തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട് ED ഉപയോഗിച്ച് നോട്ടീസ് അയച്ചു പറഞ്ഞാൽ ED ഇതിനു മുൻപ് ED രാജ്യത്ത് നിലവിലില്ലേ? BJP വരുന്നതിന് മുൻപ് ഈ നടപടികൾ, ഈ തരത്തിലുള്ള നടപടികളെല്ലാം ഉണ്ടായിട്ടുള്ളത് എത്രയോ നേതാക്കന്മാർക്കെതിരെ ED കേസെടുത്തിട്ടുണ്ട്. EDയുടെ ഈ ഇടതുപക്ഷ നേതാക്കന്മാരുടെ എപ്പോഴുമുള്ള ഒരു പ്രചരണം എന്താണെന്ന് വെച്ചാൽ, ED ഒരു 100 കേസെടുത്തു, 100 കേസിലും ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. ശരി, എന്നാൽ പിന്നെ Kerala ത്തിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള കേസുകളുടെ എണ്ണം ഒന്ന് എടുക്കട്ടെ. ആകെ എടുത്തിട്ടുള്ള കേസുകൾ, അതിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള കേസുകൾ, അതിന്റെ ക്രൈം റേറ്റും അതിന്റെ ശിക്ഷാ റേറ്റും ഒന്ന് എടുക്കട്ടെ, അതിനകത്തുണ്ടായിട്ടുള്ള നടപടികളൊന്ന് എടുക്കട്ടെ. അപ്പോൾ EDയുടെ മുന്നിൽ നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അതിൽ നടന്നിട്ടുള്ള ചട്ടവിരുദ്ധമായ നടപടികളോ അതിലുണ്ടായിട്ടുള്ള ഫണ്ട് വിനിയോഗമോ, അതായത് തെറ്റായ രീതിയിൽ നയം തെറ്റിച്ചുകൊണ്ട് നടപടികൾ തെറ്റിച്ചുകൊണ്ട് ഫണ്ട് വിനിയോഗം നടത്തിയിട്ടുണ്ടോ, ഇതാണ് ED പ്രധാനമായും പരിശോധിക്കുന്നതും അതിലെ സാമ്പത്തിക ഇടപാടുകളുമാണ് ED പരിശോധിക്കുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയമുള്ളത് ജമീഷെ, ഈ ജനങ്ങളെ എത്ര കാലം പറ്റിക്കാം? ഭരണഘടനാപരമായി ആർട്ടിക്കിൾ 293(1) പ്രകാരം രാജ്യത്തിന്റെ സ്വത്ത് എന്നുള്ള നിലക്കാണ് വിദേശത്ത് നിന്ന് കടമെടുത്താൽ അതിന് ഗ്യാരണ്ടി നിൽക്കേണ്ടത്. അത് Kerala ത്തിലെ ഏതെങ്കിലും ഒരു കമ്പനിയോ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു കമ്പനിയുടെ അടിസ്ഥാനത്തിലല്ല. Kerala കടമെടുത്താൽ അതിന് ഉത്തരം പറയേണ്ടത് Kerala മാത്രമല്ല, രാജ്യത്തിന്റെ ഗവൺമെന്റാണ്. ഗ്യാരണ്ടി എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 293(1) അതാണ് സ്പെസിഫിക് ആയി പറയുന്നത്. Kerala എന്നൊരു സംസ്ഥാനമല്ല അതിനുള്ള ഗ്യാരണ്ടി, ഈ രാജ്യമാണ് അതിനുള്ള ഗ്യാരണ്ടി. അപ്പം നമ്മളെ സംബന്ധിച്ച് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നടപടി അതിൽ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഇതിന്റെ ഫണ്ട് എന്തിനാണ് ചെലവഴിച്ചത്? ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി വളരെ രസകരമായി പറയുകയാണ്, ഈ റിയൽ എസ്റ്റേറ്റും ഭൂമി ഏറ്റെടുക്കലും രണ്ടും രണ്ടാണ്. ഇത് ആർക്കും അറിഞ്ഞുകൂടാത്തത് റിയൽ എസ്റ്റേറ്റും ഭൂമി ഏറ്റെടുക്കലും രണ്ടും രണ്ടാണെന്നുള്ളത്. നിങ്ങളതിന് ഉപയോഗിച്ചിട്ടുള്ള ഫണ്ട് ചട്ടം ലംഘിച്ചുകൊണ്ട്, അതാണല്ലോ EDയുടെ മുന്നിൽ ഏതെങ്കിലും ഒരു വക്കീൽ പോയി അല്ലെങ്കിൽ ഒരു സ്റ്റെനോഗ്രാഫർ പോയി ഒരു ക്ലർക്ക് പോയി അങ്ങ് വിശദീകരണം കൊടുത്താൽ തീരുന്ന കാര്യമാണ്. എന്നാൽ പിന്നെ എന്തിനാണ് 2016 മുഖ്യമന്ത്രിയെയും ധനകാര്യ വകുപ്പ് മന്ത്രിയെയും ചെയർമാനും വൈസ് ചെയർമാനുമാക്കി ഈ കിഫ്ബിയുടെ ആക്ട് അങ്ങ് അമെൻഡ് ചെയ്ത് നടപടികൾ മാറ്റിയത് എന്തിനാ? എന്നാ പിന്നെ ഒരു ക്ലർക്കിനെ അവിടെ ഇരുത്തിയാൽ പോരായിരുന്നു? എന്നാ പിന്നെ ഏതെങ്കിലും ഒരു സ്റ്റെനോഗ്രാഫർ അവിടെ ഇരുത്തിയാൽ പോരായിരുന്നു ചെയർമാനും വൈസ് ചെയർമാനുമായിട്ട്? അതിൽ തുടങ്ങി 2016 അമെൻമെന്റിൽ തുടങ്ങി പിന്നീട് അങ്ങോട്ട് നടക്കുന്ന നടപടികൾ. ഇപ്പൊ Kerala ത്തിന്റെ പൊതുകടം, ഇത് വളരെ വിശാലമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. Kerala ത്തിന്റെ പൊതുകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് Kerala ഉയർത്തുന്ന വിഷയങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമുള്ളത് കിഫ്ബിയാണ്.
ശരി,
കിഫ്ബിയും പെൻഷൻ കമ്പനിയുമാണ്, ബോണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കമ്പനിയുമാണ്. ഇത് രണ്ടും എന്തിനാ കൊണ്ടുവന്നിട്ടുള്ളത്? Kerala ത്തിന്റെ പൊതുകടത്തിൽ നിന്ന് സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകളെ മാറ്റി നിർത്തുക എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ സ്വാഭാവികമായും Kerala ത്തിന്റെ പൊതുകടത്തിലേക്ക് കിഫ്ബി വരേണ്ടതില്ല എന്നുള്ളൊരു നിലപാടുമായി മുന്നോട്ട് പോകുന്നു. അത് 2016 ശേഷം ഉണ്ടായിട്ടുള്ള അമെൻമെന്റിനെ തുടർന്നുണ്ടായതാണ്. അപ്പൊ Kerala ത്തിൽ ഈ തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 400-ലേറെ കോടി രൂപയുടെ, അതിന്റെ കൃത്യമായ കണക്കുകൾ വരട്ടെ, 436 എന്ന് പറയുന്നു, ഇനി അതിൽ കൂടുതലാണോ കുറവാണോ എന്നൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ.
ഇതിൽ നടക്കുന്ന ഇടപാടുകളെ സംബന്ധിച്ച്, നടപടികൾ തെറ്റിച്ചുകൊണ്ടുള്ള ഇടപാടുകളെ സംബന്ധിച്ചാണ് ED ഇപ്പോൾ അന്വേഷിക്കാൻ വേണ്ടി പോകുന്നത്.
ശരി ശരി,
ED അന്വേഷിക്കുന്നത് ആരെയും പേടിപ്പിക്കാനല്ല ജമീഷേ. ഇത് ചട്ടവിരുദ്ധമായി.
ഓക്കെ,
എന്തിനാ പേടിപ്പിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് ആരെങ്കിലും പേടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ പേടിപ്പിച്ചാൽ പേടിക്കുന്നവരാണോ Kerala ത്തിന്റെ മുഖ്യമന്ത്രിയും മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയൊക്കെ? ആരും അങ്ങനെ വിശ്വസിക്കുന്നില്ല, അവരാരും പേടിക്കുന്ന ആളുകളല്ല.
ശരി, ഓക്കെ,
പക്ഷേ അഴിമതി ഉണ്ടായാൽ, തട്ടിപ്പ് നടത്തിയാൽ, നിയമവിരുദ്ധമായ നടപടി നടത്തിയാൽ അതിന് മുഖ്യമന്ത്രിയല്ല, കേന്ദ്രമന്ത്രിയല്ല, ഇനി ഏതാളാണെങ്കിലും നിയമ നടപടി നേരിട്ടേ പറ്റൂ. അതിൽ നിന്ന് ഞങ്ങൾക്ക് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നുകൊണ്ട് ഞങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് വിചാരിച്ചാൽ അതിനവിടെ പ്രത്യേകിച്ച് ലൂപ്പ് ഹോൾ ഇട്ടോ ഓട്ടയൊന്നും വെച്ചിട്ടില്ല.
ശരി, ഓക്കെ, വ്യക്തമാണ്.
അതിൽ കൂടെ ചാടി പോകാനായിട്ട് ആ നടപടിക്രമങ്ങളിലൂടെ മാത്രമേ പോകാൻ പറ്റൂ.
ശരി, ഓക്കെ ഓക്കെ.